ധ്യാനം, ശോകം, ശ്രമം ഇവയെല്ലാം ഓജസ്സിനെ ക്ഷയിപ്പിക്കും. ഓജ ക്ഷീയേത ശോക ക്രോധ ക്ഷുത് ധ്യാന ശോക ശ്രമ ആദിഭി. ക്രോധം, വിശപ്പ്, ഉപവാസരുത്. നല്ല പരിശീലനം കഴിഞ്ഞ് ദഹനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് മാത്രമേ ഉപവസിക്കാവൂ. അല്ലാതെ ഉപവസിച്ചാൽ കുടലിൻ്റെ ഭിത്തികളെ ഇത് തിന്നാൻ തുടങ്ങും. അതുകൊണ്ടാണ് നയൻറ്റി പെർസെൻറ്റ് ആധ്യാത്മിക സാധനകൾ ചെയ്യുന്ന ആധുനികരും കുടല് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയവരാണ്. അതുകൊണ്ട് അതിനിടയാകരുത്. ക്രോധം, ക്ഷുത്ത്, ധ്യാനം, ശോകം, ശ്രമം, കണ്ടമാനം പണിയെടുക്കൽ, ഇതിനൊക്കെ ഈ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ക്രമമായിരിക്കണം. അങ്ങനെ വന്നിട്ട് ബുദ്ധിയെ നിയന്ത്രിക്കുന്നതിനാണ് ധ്യാനിക്കുന്നത്, മനസ്സിനെ നിർവിഷയമാക്കുന്നത്. ഇതും കഴിഞ്ഞാലാണ് സൂക്ഷ്മമായ ചിന്തനകർത്തൃവായ ചിത്തം. അതിനുള്ളതാണ് സമാധിയോഗം. ഇവിടെ എത്തുമ്പോൾ ആത്മസംയമ യോഗത്തിൻ്റെ പടവുകളായി ആത്മസംയമനമായി ആത്മസംയമനം ലഭിച്ചാൽ അവൻ പൂർണ്ണ മനുഷ്യനായി. ഇങ്ങനെ മനുഷ്യനെ പരിശീലിപ്പിച്ചെടുക്കുന്നതാണ് സനാതനധർമ്മം. അത് ആര് പരിശീലിച്ചാലും അത് സനാതനധർമ്മമാണ്. അതിന് നിങ്ങൾ എവിടെ ജനിച്ചു എന്നുള്ളതോ ഇതൊന്നും പ്രത്യേകതയല്ല. ഇതിനോട് അദമ്യമായ ബഹുമാനമുണ്ടാവണം പഠിക്കുമ്പോൾ. ബഹുമാനമില്ലാത്തൊന്നും പഠിക്കാനാവില്ല. അത് ചില ആളുകൾക്ക് ജന്മനാ ആദരവുണ്ടാവും, വിദ്യയോട് ആദരവുണ്ടാവുക. ശ്രുതി അനുസരിച്ച്, വേദമനുസരിച്ച് വിദ്യ വിദ്യാ ബ്രാഹ്മണമാജഗാമ ശേവുധിഷ്ഠേസ്മി രക്ഷമാം അസൂയമാ കായമാ മാ ദ തഥാ വീര്യവർത്തമാ. വിദ്യ തന്നെ ദേവതയുടെ രൂപം കൈക്കൊണ്ട് ബ്രാഹ്മണന്റെ സവിധത്തിലെത്തി ആചാര്യനായ അവനോട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ നിധിയാണ്, എന്നെ വീര്യവത്താക്കുന്നവന് മാത്രമേ കൊടുക്കാവൂ, അസൂയയുള്ളവന് കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇത് സ്മൃതിയിലും കാണാം. വിദ്യാ ബ്രാഹ്മണം ഏത്യാഹ, ഒരല്പം ഭേദമേ ഉള്ളൂ. അതുകൊണ്ട് വിദ്യ നന്നായി വിളങ്ങുന്നത് വിദ്യയെ ബഹുമാനിക്കുന്നവർക്കാണ്. ബഹുമാന പുരസരം മാത്രമേ വിദ്യയെ കൈകാര്യം ചെയ്യാവൂ. അങ്ങനെ പഠിക്കുന്ന ആർക്കും സനാതനധർമ്മം പഠിക്കാം. പക്ഷെ കർമ്മങ്ങൾ വാസനയ്ക്കനുഗുണമായി തന്നെയായിരിക്കണം ചെയ്യുന്നത്. സ്വസ്വവാസന, അതിന് സ്വധർമ്മം എന്ന് പറയും. അത് ബീജത്തിൽ കിടക്കുന്നതാണ്. ഇന്ദ്രിയജനിത അനുഭവ ഉൽപ്പന്ന വാസന അനുദ്ബുദ്ധ കാരണശരീരം, അതാണ് കർമ്മമായി പ്രകടമാകുന്നത്. എല്ലാ കർമ്മവും അവിചാരിതവും യാദൃച്ഛികവുമാണ്. യാദൃച്ഛികമെന്ന പദത്തിന് സ്വച്ഛന്തമെന്നതിനോടാണ് അടുപ്പം കൂടുതൽ. ഇംഗ്ലീഷിൽ സ്പോണ്ടേനിയസ് എന്ന് പറയാമെന്ന് തോന്നുന്നു. ആധുനിക മനുഷ്യൻ വളരെ ആലോചിച്ച് ബുദ്ധിയിലാണ് കർമ്മത്തെ ചെയ്യാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തൊഴിൽ കൂടുന്നത്. അവൻ ചെയ്ത ബുദ്ധി കൊണ്ട് ചെയ്ത കർമ്മങ്ങളെയാണ് നിങ്ങൾ കോടതിയിൽ അഴിക്കാൻ ശ്രമിക്കുന്നത്. സ്വച്ഛന്തമായ ഒരു കർമ്മത്തിൽ നിന്നും പാപമുണ്ടാവില്ല. സ്വച്ഛന്തമായ കർമ്മങ്ങൾക്ക് തെറ്റുവരില്ല. അത് പ്രകൃതിക്ക് അനുഗുണമാണ്. ഒരു മനുഷ്യൻ സ്വച്ഛന്തമായി കർമ്മം സ്വഭാവേന ചെയ്യാൻ കഴിവുള്ളവനായി തീരുക എന്നുള്ളതാണ് ശാസ്ത്രപഠനം കൊണ്ടുണ്ടാകേണ്ടത്. പക്ഷെ പലപ്പോഴും ശാസ്ത്രപഠനം ബുദ്ധിയെ പ്രചോദിപ്പിച്ച് യുക്തിപൂർവം ബുദ്ധിപൂർവം ചെയ്യാൻ ഒരുങ്ങുക. കുടുംബങ്ങളൊക്കെ ഭാര്യയും ഭർത്താവും വിദ്യാഭ്യാസം നേടിയാൽ പിന്നെ സംഭാഷണം വരെ യുക്തിപൂർവമാണ്. ഒരു നിലാവ് ആസ്വദിക്കാൻ പറ്റില്ല, ഒരു കവിത വരില്ല, ജീവിതത്തിൽ ഒരു തമാശയില്ല. സ്വച്ഛന്തത വരുമ്പോൾ ഹ്യൂമറസായി തീരും. മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന രംഗങ്ങളിലെ കലാകാരന്മാരുടെ ഹ്യൂമറുകൾ വരെ വളരെ പരിശീലനത്തിന് ശേഷം റിഹേഴ്സൽ കഴിഞ്ഞു വരുന്നതാണ്. അതവർക്ക് ആസ്വദിക്കാനാവില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. ചിലർക്കാകട്ടെ സ്വച്ഛന്തമായി വരും. എൽ ആൻഡ് ടിയുടെ ചാർജിലിരുന്ന ഫീൽഡ് മാർഷൽ പേര് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മനക്ഷ ചാർജ് വിടാൻ പോവാണ്. അദ്ദേഹത്തിന് ശേഷം വരുന്നത് സംനായിക്. തൻ്റെ ഫെയർവെൽ സ്പീച്ചിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞത്, this is the first time in the history of the world a field marshal is replaced by a mere Naik. അത് സ്വച്ഛന്തമായി വരുന്നത്. അതുകൊണ്ടായിരുന്നവർക്കെല്ലാം ആസ്വദിക്കാനാവും, അദ്ദേഹത്തിനും ആസ്വദിക്കാനാവും, കേൾക്കുന്നയാളിനും ആസ്വദിക്കാനാവും. തന്നെ കളിയാക്കിയതാണെന്ന് തോന്നൽ വരില്ല. മനസ്സിലായോന്നറിയില്ല. അവിടെ ഈഗോ വരില്ല. യുക്തിപൂർവമല്ല പറഞ്ഞത്, അത് സ്വച്ഛന്തമാണ് വരുന്നത്. ഒരു സ്റ്റേജ് മഹാനായ ജ്ഞാനിയായ തത്വചിന്തകനായ ഭാരതീയവും പാശ്ചാത്യവുമായ ഭാഷകളിലും തത്വചിന്തകളിലും പരിനിഷ്ണാതനായ യൂറോപ്പിലെ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റികളിൽ പ്രൊഫസറായ നിത്യചൈതന്യയതി, അതേ വേദിയിൽ V K N V K N എഴുന്നേറ്റ് പ്രസംഗിച്ചൊരു പർട്ടിക്കുലർ പോയിന്റ് വന്നപ്പോൾ പറഞ്ഞു, അതാണി ചതി, നിത്യ ചൈതന്യ ചതി. ആദ്യം ചിരിച്ചത് യതിയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുമോന്നറിയില്ല. അത്ര ലാളിത്യം, ശിശുസഹജമായ ലാളിത്യത്തിലേക്ക് മനുഷ്യൻ വരികയും ശൈശവസഹജമായി കാര്യങ്ങളെ ചെയ്യാൻ കഴിയുകയും സ്വച്ഛന്തമാവുകയും ചെയ്യുക. നിങ്ങളുടെ തൊഴിലിന് ഏറ്റവും അനിവാര്യമായൊരു സാധനമാണ് ആ അവസ്ഥ.
ഹ്യൂമർ അതിൻ്റെ പരിപൂർണതയിൽ അറിയുമെങ്കിൽ നിങ്ങൾ തോറ്റുപോയാലും നിങ്ങളുടെ കക്ഷിക്ക് വലിയ വേദനയുണ്ടാവില്ല. കാരണം മുടക്കിയ കാശിനുള്ളത് ചിരിച്ചല്ലോ എന്നുള്ള സമാധാനത്തോടെയെങ്കിലും അവൻ വീട്ടിൽ പോകും. കാരണം ജീവിതത്തിൽ അത്യപൂർവമായി കിട്ടുന്നതാണ് ഉള്ളിന് സന്തോഷിക്കാൻ പറ്റുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് മാനവനെ എത്തിക്കുന്നതിനുള്ള അന്തരംഗ സാധനയോടു കൂടിയതാണ് ഭാരതീയ വിദ്യകൾ. എങ്ങനെ പഠിക്കും?